Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷുവിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഡേറ്റ് ഒന്നും നോക്കിയില്ല, വീഡിയോസ് എന്നാ മറന്നുപോയി സത്യം പറഞ്ഞാൽ അത് എപ്പോഴാണ്. അപ്പോൾ അന്ന് ഞാനും അമ്മയും കൂടി പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് പണ്ട് മുതൽ ഞങ്ങൾ നടന്നാൽ പോകാറുള്ളൂ. പോസ്റ്റ് ഓഫീസ് പണ്ട് ഞങ്ങൾ തറവാട്ടിലേക്ക് പോകണ ഒരു വഴിയുണ്ട്, അവിടെ ഒരു ഇറക്കം അവിടെയായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് മാറ്റി നമ്മളുടെ അടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അതിൻ്റെ ഒക്കെ സൈഡിലായിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ പോകുമ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയത്. എൻ്റെ പൊന്നെ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ, കണ്ടോ. അപ്പം അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ചെരുപ്പിടാൻ പറ്റില്ലല്ലോ. എനിക്ക് ചെരുപ്പിടാണ്ട് ഭയങ്കര പാടായി നടക്കണ ആ ഒരു നടപ്പാതയുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ ചുട്ട് പൊള്ളിയായിരിക്കണേ. ഞാൻ എങ്ങനെയൊക്കെ ചാടി ഇതാക്കി പുല്ലിൽ കൂടെ പോലെ നടക്കാൻ വയ്യ എന്നുള്ള അവസ്ഥ, അത്ര ചൂട്. എന്നിട്ട് പിന്നെ അവിടെ എത്തി. പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ റോട്ടിൽ കൂടെ വന്നേട്ടോ. അപ്പോൾ അമ്പലത്തിൽ കൂടെ വന്നില്ല. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഓരോ വീടുകൾ കാണുമ്പോൾ ഞാൻ ഇവിടെ ആളില്ലേ, അപ്പം അമ്മ അങ്ങനെ ഓരോരോ കഥകൾ പറയണം അവർ അവിടുത്തെ ആൾക്കാരെ പറ്റിയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പോയി, ചിലർ പോയി, അവിടെ വേറെ ആൾക്കാർ വന്നു, അങ്ങനെ അങ്ങനെ പുതിയ പുതിയ ഓരോ കഥകളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ പറഞ്ഞ് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ പേഴ്സ് എടുത്തിട്ടില്ല, ഞാൻ പോസ്റ്റ് ഓഫീസിൽ വെച്ചേക്കണത്. തിരിച്ചോടി ഞാൻ പോയി പേഴ്സ് എടുത്തിട്ടുണ്ടോ. അതാ ഈ ഒരു കുഞ്ഞിടവഴി കൂടിയാണ് കേട്ടോ പോവുക. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ സൈഡിലായിട്ടുള്ളൊരു ഇടവഴിയായിരുന്നു. അപ്പോൾ ആ വീടൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇതിങ്ങനെ കിടക്കുന്നത് അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു കച്ചേരിപ്പറമ്പാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഇവിടെ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അതൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിരപ്പായി കിടക്കുകയാണ്. അതിൻ്റെ അടുത്ത് ഒരു കയറൊക്കെ കെട്ടിയിട്ട് കാണാം. അത് ഡ്രൈവിങ് പഠിപ്പിക്കുന്നതാണ് കേട്ടോ, കാറിൻ്റെ എച്ചെടുക്കാനൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു ഈ ഒരു മാവും. ഇപ്രാവശ്യം ഒറ്റ മാങ്ങയില്ല, നിറച്ച് അതിൻ്റെ കരിയിലകൾ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഒരു പേരമരം ഉണ്ട്. അമ്മ എന്നും അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ പേരയ്ക്ക പറിച്ചിട്ട് വരും. അപ്പോൾ അമ്മ ഇതിലേ വരാനുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് പേരയ്ക്ക പറിക്കാനുള്ളതിനാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് പോയി, അവിടെ തോട്ടിയുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ, ആ പേരയ്ക്കൊക്കെ പറിച്ച് അങ്ങനെ തിരിച്ച് പോയി. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരു കച്ചേരി ഒരു ബിൽഡിംഗ് ആയിരുന്നു അവിടെ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ ആ ബിൽഡിംഗ് ഒന്നും യൂസ് ചെയ്യണില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാവടി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവയ്ക്കുക, അത് ഉണ്ടാക്കുക. പിന്നെ ആ ഉത്സവ സമയത്ത് ആന കെട്ടും ഈ ഒരു പറമ്പിൽ ആനകളെ. അപ്പോൾ ആന ആനപ്പാപ്പാൻ്റെ അവർക്കൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ആയിരുന്നു കേട്ടോ അത്. പണ്ട് അവിടെ കഥകളിയൊക്കെ നടക്കാനുള്ള പരി സ്ഥലമാണെന്ന് പറയുന്നുണ്ടായിരുന്നേ. ശരിക്കും പഴയൊരു ഒരു വീട് പോലെ തോന്നുക, കോണിപ്പടിയും ഒക്കെ ഉള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറി നോക്കിയിട്ടില്ല. ഞാനും ചേട്ടനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് കയറാൻ തീരെ ധൈര്യമില്ല. ഫുൾ ഇരുട്ടും അങ്ങനെ അടഞ്ഞിങ്ങനെ കിടക്കല്ലേ, വവ്വാലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിയായിരുന്നു. ഒരു മണിച്ചിത്രത്താഴ് മൂവിയുടെ ആ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ നമുക്ക് അന്നൊക്കെ. പേടിയല്ലേ ആ മൂവി ആ സമയത്തൊക്കെ, മണിച്ചിത്രത്താഴ് ഇറങ്ങിയ സമയത്തൊക്കെ ഉള്ളത്തെ കാര്യം കേട്ടോ ഞാൻ പറയാം, ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ആ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാ മൂന്നെണ്ണം വണ്ടിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഓരോരോ വണ്ടികൾ, ഒരുത്തി അവിടെ കയറി ഇരിക്കേണ്ടതാ, ഒറ്റയ്ക്ക് ചാടി കയറി പോയിരിക്കും. അങ്ങനെ പിള്ളേരുടെ അടുത്ത് പോയി. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോൾ അമ്മായിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ, ഞാൻ എടുക്കുന്ന പ്ലാനും ഉണ്ടായിരുന്നില്ല. അവിടെ പോയി അമ്മായിയും മാമിയും അമ്മായിയുടെ മോളും ഉണ്ടായി, മോളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. അതിൻ്റെ ഒറ്റ വീഡിയോ എടുത്തില്ല എന്നുള്ളതാണ്, ഞാൻ മറന്നുപോയി, ഫോട്ടോസ് പോലും എടുത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തൃശ്ശൂർ തൃശ്ശൂർ പൂരമാണ്. അപ്പോൾ അതിൻ്റെ എക്സിബിഷൻ കാണാമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പിന്നെ അവരൊക്കെ പറഞ്ഞു നല്ല ചൂടും തിരക്കുമാണ്, ഈ സമയത്ത് പോകാണ്ടിരിക്കാൻ നല്ലതെന്ന്. പിന്നെ ആർക്കും താല്പര്യവുമില്ല. എക്സിബിഷൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയതാണ്. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാം, എന്തെങ്കിലും പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു. പിന്നെ അരുൺ വിളിച്ചിട്ട് പറഞ്ഞു, അരുണും ഷിഞ്ചും ബൈക്കിനാണ് കേട്ടോ പോയത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ചേട്ടൻ പറഞ്ഞു അപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കാനായിട്ട് തിരുക്കൊച്ചിയിൽ പോകാമെന്ന്. Thirukochi residency അത്താണി കുറുമശ്ശേരിയിലുള്ളതാണ് കേട്ടോ, എറണാകുളം ഡിസ്ട്രിക്റ്റാണ്. അത് വന്ന് കയറുമ്പോൾ തന്നെ ദാ ഈ ഒരു നാലുകെട്ട് കാണാം. നാലുകെട്ട് നടുമുറ്റമൊക്കെ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, എനിക്ക് ഉള്ളിലൊന്നും കയറി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെയിൻറ്റിങ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു നേരത്ത് വന്ന കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്നും കയറി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. രാവിലെയൊക്കെ വന്നെങ്കിൽ എനിക്ക് തോന്നുന്നു പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിൽ കയറി വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ നമ്മളിതാ നേരെ ഇങ്ങനെ വന്നു. ഇവിടെ നിറച്ചിങ്ങനെ ഓരോ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് ഓരോ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ നിറച്ചിങ്ങനെ ഫുൾ ഇങ്ങനെ നമുക്ക് എവിടെ നോക്കിയാലും ഒരു പച്ചപ്പാണ്. പകൽ വന്നു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് നമുക്ക് കാണാം വീഡിയോയിൽ. പക്ഷേ ഈ സമയത്ത് വന്ന കാരണം വന്നാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാം ഈ ഭാഗത്തെ. കണ്ടോ, രണ്ട് സൈഡിൽ നമ്മൾ നടക്കണതിൻ്റെ നിറച്ച് ചെടികൾ വെച്ചേക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിംഗ് ആയിരിക്കും. പകൽ വന്നാലും നമുക്ക് അത്ര ചൂട് അനുഭവപ്പെടില്ല. പിന്നെ അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ ജാതിക്കത്തോട്ടം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പേര് പോലെ തന്നെ നിറച്ച് ജാതിക്ക, എന്താ പറയുക, ജാതി ജാതിമരവും അതിൻ്റെ താഴേക്കായിട്ട് ടേബിളും ചെയറൊക്കെ വെച്ചിട്ട് അവർ അറേഞ്ച് ചെയ്തേക്കുന്നതാണ്. അത് കൂടാണ്ട് നമുക്ക് ഒരു ഇത്തിരി പ്രൈവസി വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് അതുപോലെ കുഞ്ഞു കുഞ്ഞു ഹട്ട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിരുന്ന് കഴിക്കാം. നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് അതിലിരിക്കാം. അതുപോലെ ഈ ഒരു ചെറിയ ഹട്ട് പോലെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തിരി എന്താ പറയുക സ്പേഷ്യസ് ആയിട്ടുള്ളതുകൊണ്ട് ഇതുപോലെ ചെറിയ ഇതായിട്ടുള്ളതുണ്ട് കേട്ടോ. വലിയ ഫാമിലിക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയതുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ കുട്ടികൾ അവിടെ തന്നെയായിരുന്നു. പിന്നെ കഴിക്കാൻ നേരത്ത് അവിടെ വന്ന് കഴിച്ചു. പിന്നെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓടിപ്പോയി അതിൻ്റെ മുകളിലൊക്കെ കയറി സ്ലൈഡറിലൊക്കെ കയറുണ്ടായിരുന്നു. മോള് വലിയ ഇതിൽ കയറും, അവിടെ ചെന്നിരിക്കും. അവൾക്ക് ഇഴുകാൻ പേടിയാണ്. താഴെ ബാക്കിൽ നിന്ന് ആരെങ്കിലും ഉന്തി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇരിക്കും. കുട്ടികൾ വന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. വേറെ കുട്ടികളൊക്കെ ഇവൾ ഇഴുകാൻ വേണ്ടി അവൾ അവിടെ ഇരിക്കുക, അല്ലാണ്ട് അവൾ ഇഴുകില്ല. അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കളിക്കാനൊക്കെ ഉള്ള ഇതൊക്കെയുള്ള കാരണം കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് ടെൻഷനില്ല. നമുക്ക് അവർ അയ്യോ എവിടെ പോയി നമ്മൾ എവിടെ ഇരുന്നാലും അവരെ കാണാം. അങ്ങനെയാണ് അവർ ആ ഒരു പ്ലേ ഏരിയ അറേഞ്ച് ആ ഒരു സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ അവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് നിന്നാലും ഇവർ കളിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് കുട്ടികൾ അയ്യോ എവിടെയാണെന്ന് അവരുടെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏറുമാടം പോലെ ചെയ്ത് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു എന്താ പറയുക കോണി പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഏറുമാടം അവിടെ ഇരുന്നും കഴിക്കാം കേട്ടോ. നമ്മളപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ എത്രയധികം പേർക്ക് ഇരിക്കാൻ പറ്റുമോ അറിയില്ല, ഒരു നാല് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയതാണെന്ന് തോന്നണം. അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളിലൊന്നും കയറി വീഡിയോ എടുത്തില്ല. നമ്മൾ അതിൻ്റെ കഴിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോകണില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ആ ഏറുമാടം എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കണവർക്ക് കഴിക്കാം. അതിന് താഴെ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ മുളങ്കാടും അവിടെ നിന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ ഒരു പുഴയുണ്ട്, അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നിറച്ച് വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ, കമത്തിയൊക്കെ ഇട്ടിട്ടുണ്ടായി. എനിക്ക് തോന്നുന്നു സ്റ്റേ ചെയ്യണവർക്ക് മാത്രമാണോ അതോ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി വരുന്നവർക്കും ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റുമോ എന്നറിയില്ല. രാത്രിയായ കാരണം അങ്ങനെ കാണണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് ഞാൻ ചോദിക്കായിരുന്നു, അവിടെ പുഴയുണ്ടല്ലേ, ദേ ഇവിടെ നിറച്ച് വഞ്ചികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ പുഴയുടെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഇത് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റേ ചെയ്യണവർക്ക് ആ ഒരു ഫെസിലിറ്റിയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മരത്തുമ്മയും നമ്മൾ ഇരിക്കണ ആ ഹട്ട് പോലത്തെ അതിന്മേലൊക്കെ നിറച്ച് മാല ബൾബ് തൂക്കിയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡിമ്മായിട്ടുള്ള ലൈറ്റായ കാരണം ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. അതാണ് ഒരു പ്രശ്നം, കണ്ടില്ലേ. ഇവർ പിന്നെ ഇതന്നെ ഒരു പണി, ഇവരുടെ പിന്നാലെ ഇവളെ ഉന്തി കൊടുക്കാൻ ഒരാൾ നിൽക്കണം. പിന്നെ നമ്മൾ അറിയുന്ന ഒരു ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവരുടെ കൂടെ കുറച്ച് നേരം നിന്ന് ഇതിങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് ഈ മരങ്ങൾ നിൽക്കണ കാരണം നല്ല നമുക്ക് ഈ ചൂടൊന്നുമില്ല കേട്ടോ. വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക പുഴുങ്ങാൻ വെച്ചേക്കണ പോലെയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പോയപ്പോൾ നമ്മൾ ചൂട് എന്നുള്ളൊരു സംഭവം നമുക്ക് അനുഭവപ്പെടണ്ടായില്ല. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് പോയി. കഴിക്കാൻ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡൊക്കെയാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് മെയിനായിട്ട് പോയത്. ഇവർ പോ വന്നിട്ടുള്ള കാരണം, ചേട്ടനൊക്കെ നേരത്തെ വന്നിട്ടുള്ള കാരണം കൊണ്ട് അവർക്ക് അറിയാം. അപ്പോൾ ഇവർ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇടും ഇവിടെ പോയിട്ട് എന്തിനൊക്കെയോ അച്ഛനും അമ്മേനെയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ചാച്ചന്മാരും ഒക്കെ വന്നിട്ട്, പിന്നെ അരുൺ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ ഞാൻ എന്നോട് പറയും, നീ വന്നിട്ട് വേണം പോകാമെന്ന്. ഇവിടെ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരെ കിടത്താനായിട്ട് തൊട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ ഓരോ സംഭവങ്ങളായിട്ട് ഓർഡർ ചെയ്ത് ഇരുന്നു. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു സ്വിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഇരുന്ന് അവർ കൈ കഴുകിയിട്ട് ചെന്നിരുന്ന് ആടുമായിരുന്നു. പിന്നെ ദാ ചെന്ന് നമ്മൾ ഇത് പോർക്കാണ് കേട്ടോ, കൂർക്കയൊക്കെ ഇട്ടുള്ള പോർക്കാണ്. അപ്പോൾ പോർക്ക് ഞാൻ കഴിക്കില്ല, ഞാനും ഷിഞ്ചും കഴിക്കില്ല, ബാക്കി എല്ലാവരും കഴിക്കും. അപ്പോൾ അവർ ആ കഴിച്ചു തുടങ്ങി. നല്ല സ്പൈസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ കഴിച്ച് കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അവൻ വായിൽ വെക്കുമ്പോഴേക്കും അതിലെന്താ കുറ്റം കുറവെന്നുള്ളത് വേഗം പറയും കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ളതെന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയും. അപ്പോൾ എനിക്കൊന്നും അങ്ങനെ പറ്റില്ല. എനിക്കിപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ ആ ശരിയാണല്ലേ, ഉപ്പില്ല, ആ എരിവില്ല, അങ്ങനെ ഞാൻ പറയണ ആൾ. വെച്ച് കഴിയുമ്പോഴേക്കും പറയാനൊന്നും പറ്റില്ല.
അങ്ങനെ നമ്മൾ അവർ അത് കഴിച്ചു. പിന്നെ അവിടുത്തെ ഫ്രൈഡ് റൈസിന് ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടായി. അത് ശരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോൾ ഇവിടെ കിടന്ന് ഓരോന്ന് ആൾ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ചുറ്റും ഓടിക്കൊണ്ട് നടക്കുക ഇവർ, ചേട്ടൻ്റെ മോനും ഇവളും. പിന്നെ ഇത് ഹോട്ട് ആൻഡ് സോർ സൂപ്പാണ് കേട്ടോ. സൂപ്പ് നല്ല സൂപ്പായിരുന്നു. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് വാങ്ങി. മോന് പിന്നെ എവിടെ പോയാലും ചിക്കൻ ബിരിയാണി, അവൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഫ്രൈഡ് റൈസ് നല്ല രസമായിരുന്നു, എഗ് ഫ്രൈഡ് റൈസായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ പിന്നെന്താ ബീഫ് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. അത് ബീഫ് കറി. പിന്നെ അച്ഛനൊക്കെ പൊറോട്ടയൊക്കെയാണ് കഴിച്ചത്. അച്ഛൻ പൊറോട്ടയും ബീഫും കൂടിയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് കഴിച്ച കഴിഞ്ഞ് ലാസ്റ്റാണ് ചേട്ടൻ ബോയിൽഡ് എഗ്ഗ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് നിനക്ക് ഫസ്റ്റ് ഓർഡർ ചെയ്തത്, ഇനി ഞാൻ ഈ കണ്ട സാധനങ്ങളൊക്കെ വലിച്ചു കയറ്റായിരുന്നു, അത് മാത്രം കഴിച്ചിരിക്കുക, എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ ബോയിൽഡ് എഗ്ഗ്. അപ്പോൾ അതാ നമ്മളുടെ ബീഫും ഫ്രൈഡ് റൈസും കൂടി കഴിക്കാം. മോൻ പിന്നെ എവിടെ പോയാലും ഈ ഒരു സംഭവം വേണം, അപ്പോൾ അവന് വേണ്ടി ഇത് ഓർഡർ ചെയ്തു. പിന്നെ അതാ എഗ്ഗ് വന്നു. എഗ്ഗ് ഫസ്റ്റ് വന്നു, കൊണ്ടുവച്ചത് അറിഞ്ഞുള്ളൂ, ആരൊക്കെയോ അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോയി. ഞാൻ പറഞ്ഞു എനിക്ക് മതിയായില്ല, എനിക്കിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റും കൂടി ഓർഡർ ചെയ്തു ചേട്ടൻ. എൻ്റെ അമ്മയൊക്കെ പറയുന്നു നിൻ്റെ മുട്ട തീറ്റ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. പിന്നെ അതാ ഇത് ചിക്കൻ കബാബാണോ സിക്സ്റ്റി ഫൈവോ എന്തോ സംഭവമാണ്. ലാസ്റ്റ് കൊണ്ടുവന്ന കാരണം അതും കൂടി കഴിക്കാൻ എൻ്റെ വയറിലിട ഉണ്ടായിരുന്നില്ല. അതിൽ കുറേ പപ്പടമൊക്കെ ഇട്ടിട്ടുണ്ട്, ക്യാരറ്റും. പിന്നെ ഇത് രണ്ടാമത്തെ മുട്ട കൊണ്ടുവന്നത്. ഓഫ്, മുട്ട കഴിച്ചിട്ടാണ് എനിക്ക് സന്തോഷമായത്. ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ശരിക്കും ഇത് കഴിച്ചാൽ മതിയായിരുന്നു, പിന്നൊന്നും കഴിക്കണ്ടായിരുന്നു, എൻ്റെ ഡയറ്റിങ് പൊളിയില്ലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ പോയി അതാ കുട്ടികളെ അവർ ഊഞ്ഞാലിലിരുന്ന് രണ്ടുപേരും ആടിക്കൊണ്ടിരിക്കുക കേട്ടോ. മോൻ വന്ന് ആട്ടിലും. പിന്നെ ഇത് ഈ ഒരു മോള അറേഞ്ച് ചെയ്തേക്കാം, നല്ല ഭംഗിയുണ്ട് ശരിക്കും. ഈ ആമസോണിലൊക്കെ നമുക്ക് ഇത് കിട്ടും, എന്താ പറയുക, അയ്യോ വാൾപേപ്പർ നമുക്ക് ചുമരിലൊക്കെ ഒട്ടിച്ച് വീഡിയോ എടുക്കണമെങ്കിലൊക്കെ ബാക്ക്ഗ്രൗണ്ടാക്കിയൊക്കെ വെക്കാൻ. ശരിക്കും അതേപോലെ തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുളയുടെ ഉള്ളിൽ കൂടെ കണ്ടില്ല അതിൻ്റെ ഇല വന്നേക്കണേ. പക്ഷേ ആ ഇലയൊന്നും ഒറിജിനൽ അല്ല കേട്ടോ, അതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഷിഞ്ചു അത് തൊട്ട് നോക്കിയപ്പോഴാണ് ആൾ പറയുന്നത് പ്ലാസ്റ്റിക്കാന്ന്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് നിന്ന് ഫോട്ടോ എടുത്ത് നമ്മൾ തിരിച്ച് പിന്നെ ഇവിടേക്ക് പോയി ഏറുമാടം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാനായിട്ട്. കയറിയില്ല, അവിടേക്ക് ആ ഭാഗത്തേക്ക് ജസ്റ്റ് പോയി. അവിടെ ആൾക്കാർ കഴിക്കാനുള്ളവർക്ക് മാത്രം ഉള്ളിലേക്ക് കയറാൻ പാടുള്ളൂ എന്ന് തോന്നുന്നതാ. ഇങ്ങനെ പോയി കഴിഞ്ഞാലൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ബേർഡ്സിനൊക്കെ വളർത്തുന്നുണ്ട്. അതിനെടുക്കാൻ പറ്റിയില്ല വീഡിയോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ താഴത്തേക്ക് പോയാലാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇരുട്ടായിരുന്നു, പക്ഷേ ഫുൾ ലൈറ്റ്സൊക്കെ ഉള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ പോയി ഒരു ചെറിയ കുറച്ച് കോണിപ്പടികളുണ്ട്, അത് കയറി. മോളെ കൊണ്ട് പോകുമ്പോഴേക്കാണ് പേടി, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് അവർ കാല് ശരിക്കും വെച്ചില്ലെങ്കിലൊക്കെ വീഴുവേ. അപ്പോൾ അവരെ കൊണ്ട് പോയി ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ കുഞ്ഞൊരു ഹട്ട് പോലെ ചെറിയൊരു ഹട്ട്, ഈ ഏറുമാടം ആ സംഭവം ഉണ്ടാക്കി കണ്ടില്ല, അവിടെ കാണാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് പിന്നെ താഴത്തേക്ക് പോയി. താഴെ പോയി അവിടെ നിറച്ചിതാ ചേട്ടൻ നിൽക്കുന്ന ഭാഗം. ഇവിടെയൊക്കെ ആൾക്കാരിരിക്കുന്നുണ്ട് കേട്ടോ. അത് താഴെയല്ല, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തിൻ്റെ ആ ഭാഗത്തുള്ള ചുറ്റുമുള്ള ഏരിയ ഒക്കെ കാണാം. അവിടെയൊക്കെ നിറച്ച് ഇങ്ങനെ നമുക്ക് വലിയ ഫാമിലികളൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. അതേ നല്ല കാടാണ്. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ മുളൻ മുളം മുളയുടെ ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീണിട്ട് കുട്ടികളോട് പറയും, അവർ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിപ്പോയി. പിന്നെ അവിടെ ഒരു ബോട്ട് കിടക്കണ കാണാം, ആ ഭാഗത്താണ് പുഴ. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഈ ഒരു Thirukochi residency യിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ചേട്ടനും വൈഫും ബൈക്കിൽ തന്നെ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമുക്കൊരു പകൽ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹോം സ്റ്റേ ഒക്കെ കാണാമായിരുന്നു, ഫുള്ളായിട്ട് വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See you next video. Bye bye, take care.